ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പിലെ 12 ഏക്കർ പാടത്ത് വ്യത്യസ്ത ഇനത്തിലുള്ള തണ്ണിമത്തൻ കൃഷിയിൽ 100 മേനി വിളവെടുത്ത് 3 കർഷകർ. മലപ്പുറം ജില്ലയിലെ മപ്പുറം സ്വദേശി സലീം, മക്കരപ്പറമ്പ് സ്വദേശി സൈഫുള്ള, വാലില്ലാപ്പുഴ സ്വദേശി അബ്ദുൽ ഖാദർ എന്നിവരാണ് തണ്ണിമത്തൻ കൃഷിയിൽ 100 മേനി വിളവെടുത്തത്. കർഷകരെ JCI Mukkam മൈത്രി പ്രവർത്തകർ കൃഷിയിടത്തിലെത്തി ആദരിച്ചു. ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പിലെ 12 ഏക്കർ പാടത്താണ് മലപ്പുറം ജില്ലയിലെ മപ്പുറം സ്വദേശി സലീം, മക്കരപ്പറമ്പ് സ്വദേശി സൈഫുള്ള, വാലില്ലാപ്പുഴ സ്വദേശി അബ്ദുൽ ഖാദർ എന്നീ 3 കർഷകർ ചേർന്ന് വ്യത്യസ്ത ഇനങ്ങളിലുള്ള തണ്ണിമത്തൻ കൃഷിയിൽ 100 മേനി വിളവെടുത്തത്. ആധുനിക കൃഷിരീതിയായ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിൽ മൾച്ചിങ് ഷീറ്റ് വിരിച്ച് നിലമൊരുക്കി ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ജലവും വളവും നൽകിയാണ് ഓറഞ്ച്, മഞ്ഞ, കിരൺ, ജൂബിലി കിങ് ഇനങ്ങളിൽപ്പെട്ട തണ്ണിമത്തൻ ഇവർ കൃഷി ചെയ്തത്.
എൻ്റെ കസ്റ്റമേഴ്സ് കൂടുതൽ അങ്ങനത്തെ ആൾക്കാരാണ്. കോഴിക്കോടാണ് കൂടുതൽ. എപ്പോഴാണ് ചിലവാണ് അതിനനുസരിച്ച് ഓലിടാം. നമ്മൾ ചെയ്യുന്ന ഫ്ലോപ്പ് ആവും.
മുക്കം കൃഷിഭവന്റെ 2024-2025 വർഷത്തെ രാഷ്ട്രീയ കൃഷി വികാസ് യോജന, സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളുടെ ഭാഗമായാണ് ഇവർ കൃഷി ചെയ്തത്. വിളവെടുക്കുന്ന തണ്ണിമത്തൻ പാടത്ത് വെച്ച് തന്നെയാണ് വിൽപ്പന നടത്തുന്നത്. ജൈവ രീതിയിൽ കൃഷി ചെയ്തതും രുചിയുള്ളതുമായ തണ്ണിമത്തനായതിനാൽ നിരവധി പേരാണ് തണ്ണിമത്തൻ വാങ്ങാനായി ഇവിടെ എത്തുന്നത്.
നമ്മളെ ഈ പ്രദേശം ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പ് വയലിൽ ഇങ്ങനെ 12 ഏക്കറോളം സ്ഥലം നെൽവയൽ നെല്ല് കൊയ്തതിന് ശേഷം നമ്മൾ ഈ ഭൂമി കണ്ടെത്തുകയും ഇവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഭൂമിയാണെന്ന് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ നമ്മളിവിടെ എത്തുകയും ഇവിടെ നാട്ടുകാരും ഭൂമി ഉടമകളുമായി സംസാരിച്ച് നമുക്ക് ഈ ഭൂമി അവർ തരപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ 12 ഏക്കറിലാണ് ഈ കൃഷി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ ആരംഭിച്ചിട്ടുള്ള 4 ഇനം തണ്ണിമത്തനുകളാണ്. അതായത് ഒന്ന് ഓറഞ്ച്, അതുപോലെ മഞ്ഞ, പിന്നെ ജൂബിലി കിങ്, കിരൺ. ഈ നാലിനം വത്തകളാണ് നമ്മൾ തണ്ണിമത്തനാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. വിളവ് നമുക്ക് ഈ കാലാവസ്ഥൻ്റെ ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ജൈവ രീതിയിൽ കൃഷി ചെയ്ത് മികച്ച വിളവെടുക്കുകയും രുചിയുള്ളതും മായം കലരാത്തതുമായ തണ്ണിമത്തൻ ജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന കർഷകരെ JCI Mukkam മൈത്രി പ്രവർത്തകർ കൃഷിയിടത്തിലെത്തി ആദരിച്ചു. ഇവരുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് JCI Mukkam Maithri president Riyas Arimbra പറഞ്ഞു.
ഒരുപക്ഷെ നമ്മുടെ KERALA ത്തിൽ തന്നെ ഇത്രയും നല്ല രീതിയിലേക്ക് തണ്ണിമത്തൻ്റെ കൃഷി ഇവിടെ നമ്മുടെ കർഷകനായിട്ടുള്ള സലീം നടത്തിയിട്ടുള്ളത്. JCI Mukkam മൈത്രിയുടെ നേതൃത്വത്തിൽ ഈ കർഷകനെ ഞങ്ങളിന്ന് ആദരിക്കുകയാണ് ഇവിടെ. കാരണം KERALA ത്തിൽ നമുക്ക് വിഷരഹിതമായിക്കൊണ്ട് തണ്ണിമത്തൻ കൃഷി വിളവെടുക്കുകയും അതേപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് നേരിട്ട് വന്ന് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടു പോകാനും രുചികരമായിട്ടുള്ള തണ്ണിമത്തൻ കഴിക്കാനും ആളുകൾക്കുള്ള ഒരു അവസരം കൂടിയാണ് ചെയ്തിട്ടുള്ളത്.
വരും വർഷങ്ങളിലും ഭൂമി ലഭ്യമാകുകയാണെങ്കിൽ കൃഷി തുടരാൻ തന്നെയാണ് ഈ കർഷകരുടെ തീരുമാനം. News bureau, Mukkam.